പ്രിയമുള്ളവരെ, ഞങ്ങൾ മക്കൾ സമേതം കുടുംബസമേതം ദാ കൊച്ചു മക്കളടക്കം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വരും കാലഘട്ടങ്ങളിൽ മക്കൾക്കും അറിയണമല്ലോ. അതിനുവേണ്ടി നമ്മളുടെ മണ്ണിൽ നിന്ന് മൺമറിഞ്ഞു പോയ പിതാമഹന്മാർക്ക് ചെയ്യുന്നതായ അമാവാസി കറുത്ത വാവിന് കർക്കിടകത്തിൽ ചെയ്യുന്ന ബലിതർപ്പണത്തിനോടനുബന്ധിച്ച് ചെയ്യുന്നതായ വീത് കർമ്മമാണ്. അവർക്ക് ഇറച്ചി വേണം, ദോശ, അവർ കഴിക്കുന്ന എന്തോ അത് വെച്ചുകൊണ്ട് കൊടുക്കുന്നതായ ഒരു കുല ആചാരത്തിന്റെ സമ്പ്രദായം നമ്മുടെ പാരമ്പര്യമായിട്ട് ചെയ്ത ആ കർമ്മത്തിന്റെ ഭാഗമാണ് നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ആ ഒരു അനുഭവം മക്കൾ പഠിക്കാൻ വേണ്ടി തന്നെയാണ് ഈ പൂജാവിധി അവർക്ക് കാണിച്ചു കൊടുക്കുന്നത്. എല്ലാവരും കണ്ടു പഠിക്കട്ടെ. വരും കാലഘട്ടങ്ങളിൽ മക്കളും ഇതുപോലെ അനുവർത്തിച്ചു വരണല്ലോ, അതിനുവേണ്ടി ചെയ്യുന്ന ആ ഒരു പൂജാവിധിയാണ്. മുതുമുത്തപ്പന്മാരെ,
മുതുമുത്തപ്പന്മാരെ,
എൻ്റെ അപ്പൻ അമ്മ, ഗുരുദൈവങ്ങളെ, ഞങ്ങളുടെ കുലദൈവങ്ങളെ,
എൻ്റെ അപ്പനമ്മ, ഗുരുദൈവങ്ങളെ, ഞങ്ങളുടെ കുലദൈവങ്ങളെ, പ്രപഞ്ചശക്തികളെ,
പ്രപഞ്ചശക്തികളെ, ഈ അമാവാസി നാളിൽ, ഈ കർക്കിടക മാസത്തിൽ പിതാക്കന്മാർക്ക് തരുന്ന ഈ പുണ്യകർമ്മത്തിൽ നിങ്ങൾ ഏവരുടെയും അനുഗ്രഹം ഞങ്ങൾക്ക് തരണേ.
ഈ അമാവാസി നാളിൽ, കർക്കിടക മാസത്തിൽ പിതാക്കന്മാർക്ക് തരുന്ന ഈ പുണ്യകർമ്മത്തിൽ നിങ്ങളേവരുടെയും അനുഗ്രഹം ഞങ്ങൾക്ക് തരണേ.
മുതുമുത്തപ്പന്മാരെ, അപ്പൻ അമ്മ, കുലദൈവങ്ങളെ, ഞങ്ങൾക്ക് തുണയായി നിൽക്കണേ, ഞങ്ങൾക്ക് തുണയായി നിൽക്കണേ, ഞങ്ങൾക്ക് തുണയായി നിൽക്കണേ.
മുതുമുത്തപ്പന്മാരെ, അപ്പനമ്മ, കുലദൈവങ്ങളെ, ഞങ്ങൾക്ക് തുണയായി നിൽക്കണേ, ഞങ്ങൾക്ക് തുണയായി നിൽക്കണേ, ഞങ്ങൾക്ക് തുണയായി നിൽക്കണേ.
കേട്ടോ കേട്ടോ, എല്ലാ ഭാഗത്തും ഇട്ടോളെ.
തൊട്ടുന്നത് തൊട്ടുന്നത് നിക്കട നിക്കട
നിക്ക്.
ഇട്ടിട്ട് തൊട്ടുന്നത് ഇട് ആണ്ടിട്ട് തൊട്ടുന്നത്.
എല്ലാവരും പ്രാർത്ഥിക്കും. അങ്ങനെ എല്ലാവരും പൂവിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങുണ്ട് ഇവിടെ. മറ്റു ജില്ലകളിലും മറ്റുള്ള ഭാഗങ്ങളിലും പല വിധത്തിലാണ് പലവരും ചെയ്യുക. ഇത് പ്രത്യേകമായിട്ടുള്ളതായ ഒരു കൗളാചാരത്തിന്റെ ഒരു ഭാഗമാണ്. അങ്ങനെ വീത് പൂജ കഴിഞ്ഞു, എടുത്തു, പ്രസാദമാണ്. ഇതിനെ കാരണവന്മാർക്ക് കൊടുക്കുക എന്നൊരു സങ്കല്പമുണ്ട്. അത് നമ്മൾ ഓടിന്റെ മേലെ വെക്കണം. അത് കാക്കയോ വല്ലതും വന്ന് കാക്ക വന്ന് കൊണ്ടുപോകും. അപ്പൊ മഴയായതുകൊണ്ട് അല്പം ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും കാക്ക വരുമെന്ന് പ്രതീക്ഷിക്കാം. ഉണ്ണി എടുത്ത് വെക്കാൻ എനിക്കെത്തില്ല. ഇതാ വലിയ മോൻ തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ വെക്കുന്ന ആ നിമിഷം തന്നെ കാക്ക വരും. ഇപ്പൊ മഴ, അന്തരീക്ഷം ശരിയല്ല, അതുകൊണ്ടാണ് അങ്ങനെ തെക്കോട്ട് ആയി വെക്കുക. അപ്പൊ അവരത് ആ പ്രസാദം ഉൾക്കൊണ്ടു എന്നാണ് അർത്ഥം. പ്രപഞ്ച പ്രപഞ്ച ശക്തികളെ സാക്ഷി നിർത്തിയും കാരണവന്മാർക്ക് വേണ്ടി കൊടുക്കുന്നതായ ഒരു വീത് കർമ്മത്തിന്റെ ചടങ്ങാണ് നിങ്ങൾ കാണുന്നത്.
കഴിഞ്ഞിട്ട് മതി മതി, നിൽക്ക് വെച്ചോ.
മതി മതി മതി, ഇറങ്ങിക്കോ.
ഏണി വെച്ചിട്ട്.